നടൻ asifaliയെ അപമാനിച്ച സംഗീതജ്ഞൻ രമേശ് നാരായണൻ.
എപ്പോ? എവിടെ വെച്ച്? ഓ my God.
കൊച്ചിയിൽ നടന്ന പരിപാടിയിലാണ് സംഭവമുണ്ടായത്. രമേശ് നാരായണന് അവാർഡ് നൽകാനായി എത്തിയത് asifali ആയിരുന്നു. പുരസ്കാരം asifaliയുടെ കയ്യിൽ നിന്ന് പിടിച്ചുവാങ്ങി ജയരാജന് നൽകി.
അയ്യോ സാറേ, ഞാനാ ഞാനങ്ങനെയുള്ള ആളല്ല, ഞാൻ ഡീസന്റാ.
അതെ, ഡീസന്റ് ആയി പെണ്ണ് വിളിക്കാറുണ്ട്.
ജയരാജന്റെ കയ്യിൽ നിന്നാണ് രമേശ് നാരായണൻ ഒടുവിൽ പുരസ്കാരം സ്വീകരിച്ചത്.
ഒരു നല്ല ഫംഗ്ഷൻ നടക്കുമ്പോഴാ നീ ഇങ്ങനെ പിള്ളേരെ കളി കളിക്കുന്നത്.
ഈ പരിപാടി നന്നാക്കണത് എന്നെ കാണുമ്പേ.
ആഹാ, എന്നിട്ടാണോ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
മോശമായോ?
പിന്നെ മോശമായി.
പരസ്യമായി സദസ്സിൽ asifaliക്ക് ഏൽക്കേണ്ടി വന്ന അപമാനം സോഷ്യൽ മീഡിയയിൽ നിലവിൽ വൈറലായിരിക്കുകയാണ്.
എല്ലാരോ വിളിച്ചു.
ആസിഫ് അലിയിൽ നിന്ന് രമേശ് നാരായണൻ ഏറ്റുവാങ്ങാൻ സംഘാടകർ തീരുമാനിക്കുകയും അതിനനുസരിച്ച് പരിപാടി നട നടക്കുകയും ചെയ്യുന്നതിനിടെ അലക്ഷ്യമായത് വാങ്ങിയിട്ട് തനിക്ക് തരാൻ യോഗ്യനാണെന്ന് താൻ കരുതുന്ന ഒരാളെ രമേശ് നാരായണൻ വേദിയിലേക്ക് വിളിച്ചു വരുത്തുന്നു. എന്നിട്ട് എനിക്ക് തരാൻ പറയുന്നു. അങ്ങനെ ആ വാങ്ങുകയാണ്.
കലിപ്പ് തീരുണ്ടോ ദൈവമേ? അവന്റെ മോന്ത കണ്ടില്ലേ? ഈ എരുമയെ കൊണ്ട് ചവിട്ടിപ്പിക്കുക വേണ്ട പന്നി.
ഇതിനൊക്കെ എന്താ വേണ്ടെന്നറിയോ? അവന്റെ മുഖം ഇങ്ങോട്ട് പിടിച്ചിട്ട് തേക്കാത്ത ചുമരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് അങ്ങോട്ട് ഒരിക്കൽ.
ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ആരെയും ഞാൻ അപമാനിച്ചിട്ടില്ല.
എന്റെ കുഞ്ഞികൃഷ്ണ, ഞാൻ നല്ലോണം കള്ളം പറയാൻ പഠിച്ചിരിക്കുന്നു.
അതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്ക് തന്നെ അറിയില്ല. കാര്യം ഞാൻ പറയാം, അവിടെ നടന്നത് ആസിഫ് അലിയുടെ കയ്യിൽ നിന്ന് ഞാൻ അവാർഡ് സ്വീകരിക്കുന്നു.
സമ്മതിച്ചേ? ആ ആണല്ലോ. ആ
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായണൻ സാറാണ്. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ. ബാ.